നമസ്കാരം. ഞാനിന്ന് കുറേ പെണ്ണുങ്ങളെ, അതായത് സ്ത്രീകളെ കുറേ പേരെ ഞാൻ കഴിഞ്ഞ ദിവസം കാണാനിടയായി. അപ്പം അവരുടെ ആയിട്ട് ഇങ്ങനെ സംസാരം, എൻ്റെ കൂടെ പഠിച്ചവരുമുണ്ട്, അല്ലാതെ അവരുടെ സുഹൃത്തുക്കളും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവരുമായിട്ടിങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ അവരെല്ലാം പറഞ്ഞു, എടി ഞങ്ങളൊക്കെ ജീവിതത്തിലെ ഒഴുക്ക് നിലച്ചു പോയവരാണ്. അപ്പം ഞാൻ ചോദിച്ചു അതെന്താ അങ്ങനെ എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ പറഞ്ഞു, നമ്മളൊക്കെ ഒന്നും ആയില്ലല്ലോ, നമ്മളൊക്കെ ചുമ്മാ ഈ വീട്ടുപണിയും ചെയ്ത് ഇങ്ങനെയല്ലേ ജീവിക്കുന്നത് എന്നൊക്കെ പറഞ്ഞു. നമ്മുടെ ആഗ്രഹങ്ങളൊന്നും നമ്മുടെ മാതാപിതാക്കളോട് പറഞ്ഞാൽ അവർ കേൾക്കുകയില്ലായിരുന്നു. അവർ എന്നാന്ന് പറഞ്ഞാൽ കേട്ട പാടും വെച്ചുമില്ല. നമ്മളെയൊക്കെ കെട്ടിക്കാനായിരുന്നു, കല്യാണം കഴിച്ചു വിടാനായിരുന്നു മാതാപിതാക്കൾക്ക് അധികവും ആഗ്രഹം എന്ന് പറഞ്ഞു. അപ്പം അവർ മാതാപിതാക്കൾ പറയണ അധികവും വാചകങ്ങളും, അതായത് എൻ്റെ കാലത്തൊക്കെ അങ്ങനെയായിരുന്നു കേട്ടോ, ഇപ്പോഴാണ് പിള്ളേർക്ക് കുറച്ചെങ്കിലും സ്വാതന്ത്ര്യമുള്ളത്. പിന്നെ മാതാപിതാക്കൾ പറയുന്നത് നിങ്ങൾ ഒരാളെ കെട്ടിച്ചങ്ങ് വിട്ടാൽ അത്രയും ഉത്തരവാദിത്തം തീർന്നല്ലോ എന്നാണ് അധികം മാതാപിതാക്കളും പറയുന്നത്. അല്ലാതെ ആ കുട്ടിയുടെ ആഗ്രഹമൊന്നും ഒരു മാതാപിതാക്കളും ചോദിക്കാറുമില്ല, അവരെ കൊണ്ടൊട്ട് പറയിപ്പിക്കാറുമില്ല. എങ്ങനെയെങ്കിലും തലേന്നൊന്ന് ഒഴിവാക്കി കിട്ടുക എന്ന രീതിയിലായിരുന്നു പണ്ട് ഒരു 50 വയസ്സിന് മുകളിലുള്ള എല്ലാ കുടുംബങ്ങളും ചെയ്തുകൊണ്ടിരുന്നത്. അവരുടെ ഉത്തരവാദിത്തം തീർന്നു, പിന്നെയുള്ളതൊന്നുമില്ല, വേറെ ആളെ ഏൽപ്പിച്ചു കഴിഞ്ഞാൽ അയാൾ പിന്നെ എല്ലാം നോക്കിക്കോളും എന്നാണ് മാതാപിതാക്കൾ ചിന്തിച്ചുകൊണ്ടിരുന്നത്. അപ്പം ഈ അവരുടെ കുഞ്ഞു പ്രായത്തിലെ അവരുടെ ജീവിതത്തിൻ്റെ ആ ഒഴുക്കങ്ങ് ആ ഒരു സമയമാകുമ്പോൾ അങ്ങ് നിന്നു പോവുക ചെയ്യണേ. കല്യാണം കഴിക്കണോടുകൂടി പിന്നെ ജീവിതത്തിലൊന്നുമില്ല. ആ സമയത്ത് അവരുടെ വിദ്യാഭ്യാസം നിലച്ചു പോകുന്നു. അവർക്ക് പിന്നെ തുടർന്ന് പഠിക്കണമെന്നോ, ഒരാവേശത്തിൽ പെൺകുട്ടികൾ പറയും ആ കുഴപ്പമില്ല പിന്നെ പഠിക്കാം, പിന്നെ പഠിക്കാന്ന് പറഞ്ഞാൽ ഒരിക്കലും സാധിക്കില്ല വിദ്യാഭ്യാസം. കല്യാണം കഴിഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ പിന്നെ ഭർത്താവിൻ്റെ കാര്യങ്ങളായി, ഭർത്താവിൻ്റെ ഇഷ്ടങ്ങൾ നോക്കണം, അവരുടെ സ്വകാര്യ നിമിഷങ്ങളെല്ലാം കളയണം, അവിടുത്തെ മാതാപിതാക്കളുണ്ടെങ്കിൽ അവരുടെ കാര്യങ്ങൾ നോക്കണം, അവിടെ വേറെ വല്ല സഹോദരങ്ങൾ അവരുടെ കാര്യങ്ങളും എല്ലാം നോക്കിക്കഴിഞ്ഞ് പിന്നെ പഠിത്തം എന്ന് പറയണ ഒന്നും ഉണ്ടാവില്ല. അത് ഇച്ചിരി റിസ്ക് പിടിച്ച കാര്യമാണ്. പഠിക്കുക എന്നുള്ളത് നമ്മുടെ കല്യാണത്തിന് മുൻപായിരിക്കണം. ആ സമയത്ത് നമ്മൾ എന്തെങ്കിലും ചെയ്താൽ മാത്രമേ നമുക്കുള്ളൂ. ഈ നമ്മുടെ ജീവിതത്തിൽ മുൻതൂക്കം കൊടുക്കേണ്ട പല കാര്യങ്ങളും നമ്മൾ മൂന്നാം സ്ഥാനത്തേക്കോ നാലാം സ്ഥാനത്തേക്കോ മാറ്റി വെക്കുമ്പോഴാണ് നമുക്ക് ഇങ്ങനെ ജീവിതത്തിൽ സംഭവിക്കുന്നത്. അതായത് നമ്മുടെ ജീവിതത്തിൽ ഒന്നാം സ്ഥാനം കൊടുക്കേണ്ടതാണ് വിദ്യാഭ്യാസത്തിന്. കാരണം കല്യാണത്തിന് മുമ്പാണെങ്കിൽ ആ കുട്ടിക്ക് ശരിക്കും പഠിക്കാൻ സാധിക്കും, വേറെ ഉത്തരവാദിത്തങ്ങളൊന്നുമില്ല, ഭർത്താവിൻ്റെ കുടുംബത്തിൻ്റെ ഒന്നും ഒരു പ്രാരാബ്ദങ്ങളില്ല. ആ കുഞ്ഞിനെ അവക്കടെ കാര്യങ്ങൾ മാത്രം നോക്കിയാൽ മതി. ആ സമയത്താണ് നമ്മൾ ഈ കുഞ്ഞിനെ പിടിച്ച് വേറൊരാളുടെ കയ്യിൽ ഏൽപ്പിക്കുന്നത്. അപ്പം നമ്മുടെ വിദ്യാഭ്യാസം അതോടെ നിലയ്ക്കുന്നു, ആഗ്രഹങ്ങളെല്ലാം അവിടെ തീരുകയാണ് ചെയ്യുന്നത്. ആ സമയത്ത് അപൂർവം പേരുണ്ട് കേട്ടോ പിന്നീട് വിദ്യ പഠിക്കാൻ പോകുന്നതൊക്കെ. എന്നാലും വലിയ ബുദ്ധിമുട്ടാണ് പിന്നീട് പോയുള്ള പഠിത്തം എന്ന് വെച്ചാൽ ഒത്തിരി ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളാണ്.
എങ്ങാനും ഒരു കുഞ്ഞും കൂടെ ഉണ്ടായി പിന്നെ പഠിത്തം നിന്നേ പോകും. ആ സമയത്ത്, അതായത് കുഞ്ഞുനാ കല്യാണത്തിന് മുമ്പ് നമ്മൾ പഠിച്ചെടുക്കുക, നമ്മുടെ ആഗ്രഹങ്ങളെല്ലാം നേടിയെടുക്കുക. ഒരു ജോലി സമ്പാദിക്കാനാണെങ്കിൽ അതും കൂടെ സമ്പാദിച്ച ശേഷം ഒരു കല്യാണം കഴിക്കുക ആണെങ്കിൽ ആ കുഞ്ഞിൻ്റെ ജീവിതം സുരക്ഷിതമായി. അവൾ പിന്നെ അതനുസരിച്ചുള്ള ഒരു ജീവിതത്തിലേക്കായിരിക്കും അവൾ പോകുന്നത്. അതല്ലാതെ ആ കുഞ്ഞു പ്രായത്തിൽ അവളുടെ ആഗ്രഹങ്ങളെല്ലാം എന്നാ പറയണേ ചവിട്ടിക്കളഞ്ഞിട്ട് അവളെ ഒരു കുടുംബജീവിതത്തിലേക്ക് കയറ്റിവിടുമ്പോൾ ആ വീട്ടിൽ പോയി അവൾ അവിടെ ഒതുങ്ങിക്കൂടി അവളുടെ ജീവിതം അവിടെ തീരും. ആഗ്രഹങ്ങളെല്ലാം മനസ്സിൽ വെച്ച് പലരും പിന്നീട് കുറേ വർഷങ്ങൾ കഴിയുമ്പോഴാണ് പറയുന്നത്, എനിക്ക് ഇങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു, എനിക്ക് പഠിക്കണം എന്നുണ്ടായിരുന്നു എന്ന് പറയണ കുറേ വർഷങ്ങൾ കഴിഞ്ഞ ശേഷമായിരിക്കും. അന്ന് ഈ സമയത്ത് പെൺകുട്ടികൾ കുറേ വിദ്യാഭ്യാസം നേടിയ ശേഷമായിട്ട് പഠിക്കും. എന്നാലും ചില ഫാമിലിയിൽ ഇപ്പോഴും പിള്ളേരെ ഒരു 22 വയസ്സ് കഴിയുമ്പോൾ തൊട്ട് കെട്ടിക്കാൻ വേണ്ടിയിട്ട് മുൻപന്തി നിൽക്കും. അവരുടെ ആഗ്രഹങ്ങൾ പോലും ചോദിക്കാതെയാണ് പല പെൺകുട്ടികളെ അവർ വിവാഹത്തിലേക്ക് തള്ളിവിടുന്നത്. അത് തന്നെയല്ല, എങ്ങനെയെങ്കിലും പഠിച്ചൊരു പെൺകുട്ടി ഒരു ഉയർന്ന ജോലിക്കാരിയായിട്ടുണ്ടെങ്കിൽ ഉടനെ ഭർത്താവിനേക്കാളും ഉയർന്ന ജോലിയായാൽ അവിടെ വീണ്ടും ഈഗോ തുടങ്ങുകയായി. കാരണം നമ്മളെ സിനിമകളിലും ഒക്കെ അങ്ങനെയാണ് കാണിച്ചേക്കണേ. ഒരു പണിയില്ലാണ്ടൊരു കെട്ടിയ ജോലിക്കാർ ഭർത്താവ് ഇരിക്കുകയാണെങ്കിൽ ഭാര്യയ്ക്ക് നല്ല ജോലിയാണെങ്കിൽ ഉടനെ അയാളെ കളിപ്പിക്കുന്ന രീതിയിലാണ് നമ്മുടെ സമൂഹം. എന്നാൽ അതല്ല, ആ കുട്ടിക്ക് പറ്റുന്നത് അല്ലെങ്കിൽ അവരുടെ കുടുംബത്തിന്റെ താങ്ങായിട്ട് ആ കുട്ടി നിൽക്കുകയാണ്, അവളെ സപ്പോർട്ട് ചെയ്യുകയാണെന്നുള്ള ഒരു ചിന്താഗതി ഒരിക്കലുമില്ല. അപ്പം ആ ഭർത്താവിനെ നീ കഴിവില്ലാത്തവനാണ്, നീ പിന്നെ ഒരു നിന്നെ കൊണ്ട് ഒന്നിനും കൊള്ളില്ല എന്നുള്ള രീതിയിലേക്കാണ് സമൂഹം കാണുന്നത്. അത് ആ തെറ്റായ ധാരണ ആദ്യം തന്നെ നമ്മുടെ സമൂഹത്തിൽ നിന്ന് എടുത്തു കളയണം. ഒരാൾക്ക് ജോലിയില്ല എന്ന് ഓർത്തോണ്ടേ അങ്ങനെയാണെങ്കിൽ പെൺകുട്ടികൾ എങ്ങനെ ജോലിയില്ലാണ്ട് വീട്ടിലിരിക്കണം? ഭർത്താക്കന്മാർ ജോലി, അയാൾക്കൊരു കുറഞ്ഞ ജോലിയാണെങ്കിൽ പോലും അവർ ഹാപ്പിയാണെങ്കിൽ പിന്നെ പുറത്തുള്ളവർ അന്വേഷിക്കേണ്ട കാര്യമില്ലല്ലോ. പക്ഷേ ഈ സമൂഹം എന്നാ കാണിക്കണേന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവരുടെ വീട്ടിലേക്ക് കയറി ചെന്ന് അവരുടെ കാര്യങ്ങൾ ചെയ്യാനാണ് അധികവും ശ്രമിക്കുന്നത്. അത് തന്നെ നിർത്തിയിട്ടുണ്ടെങ്കിൽ പല കുടുംബത്തിലെയും പ്രശ്നങ്ങൾ തീരും, ഇല്ലേ? അതുകൊണ്ട് കുട്ടികളെ നമ്മൾ പെൺകുട്ടികളെ പ്രത്യേകിച്ച് നന്നായിട്ട് പഠിക്കുക. ആൺകുട്ടികളെയും പഠിപ്പിക്കണം, പെൺകുട്ടികളെ പഠിപ്പിക്കുക. അവർക്ക് നല്ല ജോലി ചെയ്ത് സ്വന്തം കാലിൽ നിൽക്കാനൊരു കഴിവ് ആ പെൺകുട്ടികൾക്കുണ്ടാക്കി എടുക്കുക. അപ്പോഴാണ് അവരുടെ ജീവിതത്തിൽ ഒരു ഒഴുക്കുണ്ടാവുള്ളൂ. അല്ലാതെ ഈ വീടിൻ്റെ നാല് ചുവരുകൾക്കുള്ളിലിരുന്നിട്ട് അവരുടെ ജീവിതം അങ്ങനെ ഇരുന്നങ്ങ് പോകുന്നേ ഉള്ളൂ. അല്ലാണ്ട് ഒരു ജീവിതത്തിൽ അവർക്ക് എന്താ ഒരു ഉന്നതിയുള്ളത്? പിന്നീട് എത്ര വർഷം കഴിഞ്ഞാലും പോയ ബുദ്ധി ആന പിടിച്ചാൽ കിട്ടുമോയെന്ന് ചോദിച്ച കണക്ക് എന്തോരം ആലോചിച്ചിട്ടുണ്ടെങ്കിലും അവർക്ക് ഒന്നും ഒരിടത്തും എത്താൻ സാധിക്കുകയില്ല. ചില നന്നായിട്ട് പഠിക്കുന്ന പെൺകുട്ടികളൊക്കെ ആയിരിക്കും കേട്ടോ ആ സമയത്ത് അവരെ വിവാഹം കഴിച്ചയക്കുന്നത്. എന്നാൽ ആ കുട്ടിയുടെ വിദ്യാഭ്യാസവും കഴിഞ്ഞ് അവൾ എവിടെയെങ്കിലും സ്വന്തം കാലിൽ നിൽക്കുന്ന കണ്ടിട്ടാണെങ്കിൽ എന്തൊരു അഭിമാനമാണ് അത്. ചില മാതാപിതാക്കൾക്കും ഇതിനകത്ത് പങ്കുണ്ട് കേട്ടോ. ചില മുത്തശ്ശന്മാരും മുത്തശ്ശിമാരും ഒക്കെ പറയും, ഇനി നിന്റെ കല്യാണം കാണണ്ട, നിന്റെ പഠിത്തം ഇത് മതി, നിന്റെ കല്യാണം ഒന്ന് കണ്ടിട്ട് എൻ്റെ കണ്ണടച്ചാൽ മതി എന്നൊക്കെ പറയണ കാരണവന്മാരുണ്ട്.
എന്നാൽ ആ കാരണവന്മാർ ചിന്തിക്കണ്ടേ, ഈ കുട്ടി എന്നാൽ നീ പഠിച്ചൊരു ജോലിക്കാരിയായി നീ സ്വന്തം കാലിൽ നിൽക്കുന്ന കാണണ എൻ്റെ ആഗ്രഹം എന്ന് പറയുകയാണെങ്കിലോ അതിലൊരു വിലയുണ്ട് ഇല്ലേ? അല്ലാണ്ട് എൻ്റെ കല്യാണത്തിനാണ് അവിടെ പ്രാധാന്യം കൊടുക്കുന്നത്. കല്യാണം രണ്ടാമത്തെ സ്ഥാനത്തേ കൊടുക്കാവുള്ളൂ. എപ്പോഴും സ്വന്തം കാലിൽ നിൽക്കാനാണ് ആദ്യം പ്രയോറിറ്റി കൊടുക്കേണ്ടത്, കല്യാണത്തിനല്ല. വിദ്യാഭ്യാസത്തിനും ജോലി മേടിക്കാനുമാണ്. എല്ലാ പെൺപിള്ളേരും അവനവന് സ്വന്തമായിട്ടൊരു വരുമാനം കയ്യിൽ ഉണ്ടായിരിക്കണം. അപ്പോൾ ആ പെങ്കൊച്ചിൻ്റെ ഒരു അഭിമാനം ഭയങ്കരമാണ്. അത് ധിക്കരിക്കാനല്ല പറയുന്നത്, പക്ഷെ ആ കുടുംബം രക്ഷപ്പെടാൻ, ആ ഭാര്യയും ഭർത്താവും മക്കളും കൂടെ ആകുമ്പോൾ ഇവക്കൊരു കൊച്ചു വരുമാനം ഉണ്ടെങ്കിൽ ആ കുടുംബം രക്ഷപ്പെടും. അത് ഉറപ്പായ കാര്യം. രണ്ടുപേരുടെയും കൂടെ വരുമാനം ഉണ്ടെങ്കിൽ ആ കുടുംബത്തിന് സുഭിക്ഷമായിട്ട് അവർക്ക് ജീവിക്കാൻ സാധിക്കും. അതല്ലാണ്ട് ഈ ഒരാൾ പോയി സമ്പാദിച്ചുകൊണ്ട് വരുന്ന പോലെയല്ല. അപ്പൊ രണ്ടുപേരും കൂടെ ആകുമ്പോൾ അവരുടെ ഇടയിൽ ഒരു ഭയങ്കര എന്നാ പറയണ പരസ്പരം ഒരു റെസ്പെക്റ്റും കൂടെ അവരുടെ ഇടയിലുണ്ടാവും. രണ്ടുപേരും കൂടെയാണല്ലോ കുടുംബം നോക്കുന്നതെന്നുള്ള. ഒരാളുടെ പൈസ വേണമെങ്കിൽ സമ്പാദ്യമായിട്ടും വെക്കാൻ പറ്റും. ഒരാൾ ജോലി ചെയ്യുന്ന പൈസ എവിടെയെങ്കിലും നല്ല രീതിയിൽ സമ്പാദിക്കാനും കൂടെ അതുകൊണ്ട് സാധിക്കും. മക്കളുണ്ടെങ്കിൽ അവരെ പഠിപ്പിക്കാനും. അപ്പോൾ ഒരു അഭിമാനമാണ് ആ പെണ്ണിന്, ഒരു ഭയങ്കര അഭിമാനമാണ്. ഞാനും കൂടെ ജോലി ചെയ്താണല്ലോ പൈസ കൊണ്ടുവരുന്നതെന്നൊരു ചിന്ത വരും. ജീവിതത്തിലെ നമ്മുടെ സ്വപ്നങ്ങളെല്ലാം എന്നാ പറയുക, സ്വപ്നങ്ങളെല്ലാം മൂടി വെച്ചിട്ട് വേറെ ആർക്കോ വേണ്ടി ഒരു ജീവിതമായിട്ട് സ്ത്രീകളെ ഒതുങ്ങിക്കൂടരുത്, പെൺകുട്ടികൾ പ്രത്യേകിച്ചും. കഴിഞ്ഞു പോയവരൊക്കെ പോകട്ടെ, പ്രായമായവരൊക്കെ പോകട്ടെ, അത് 50 വയസ്സിന് സാധിക്കാത്തവർ ഒത്തിരി പേരുണ്ട്. എന്നാൽ ഇനി വരുന്ന പെൺകുട്ടികളെങ്കിലും എന്നാ പല സ്ത്രീകളുടെയും ജീവിതം രാവിലെ എഴുന്നേൽക്കുന്നു, രാത്രിയാകുന്നു, പിറ്റേ ദിവസം രാവിലെ എണീക്കുന്നു, കുറേ പണികളൊക്കെ ചെയ്യുന്നു, രാത്രിയാകുന്നു, ഇങ്ങനെ അവരിങ്ങനെ ഈ വീടിൻ്റെ നാല് മൂലയിൽ ഇങ്ങനെ കഴിയുന്നതേ ഉള്ളൂ. അതിനൊക്കെ മാറ്റം വരുത്തേണ്ട സമയങ്ങൾ എപ്പോഴോ ആയി. അവരും പുറത്തേക്കിറങ്ങി പുറം ലോകം എന്താണെന്ന് നാലു പേരോട് സംസാരിക്കാനും സമൂഹത്തിൽ എന്താ നടക്കണേന്ന് അറിയാനും ആ സ്ത്രീകൾക്ക് സാധിക്കണം. അപ്പോഴാണ് ഒരു വിജയം സ്ത്രീകളുടെ ജീവിതത്തിൽ ഉണ്ടാകുക. അല്ലാണ്ട് ഈ രാവും പകലും കണ്ട് ജീവിതം വീട്ടിൽ പണിയെടുത്ത് ജീവിച്ചാൽ നമുക്ക് വീട്ടിൽ വന്നിട്ട് പണിയാൻ പറ്റും, അതിൻ്റെ ഇടയ്ക്ക് ഒരു സന്തോഷം കൂടി നമ്മൾ ജോലി ചെയ്യണം കൂടെ ഉണ്ടെന്നുള്ളത്. അപ്പം നമ്മുടെ കുഞ്ഞുമക്കളെ, നമ്മുടെ പെൺകുട്ടികളെ നമ്മൾ നന്നായിട്ട് വിദ്യാഭ്യാസം കൊടുക്കുക, അവർക്ക് ഒഴുക്കിനൊത്ത് നന്നായിട്ട് നീന്താൻ പഠിപ്പിക്കുക. ജീവിതത്തിന് എന്നാ പറയണേ, രണ്ടാം സ്ഥാനം കൊടുക്കുന്ന സ്ഥാനത്തിന് ഒന്നാം സ്ഥാനം കൊടുക്കുക. അതായത് വിദ്യാഭ്യാസത്തിന് രണ്ടാം സ്ഥാനം കല്യാണത്തിന് കൊടുത്താൽ മതി, ഒന്നാം സ്ഥാനം വിദ്യാഭ്യാസത്തിന് കൊടുക്കുക. എന്നാ പറയണേ, എനിക്ക് ഇന്ന കോഴ്സുകൾ പഠിക്കണം എന്ന് വാ തുറന്ന് കുട്ടികളങ്ങ് പറഞ്ഞുകൊള്ളുക. എനിക്ക് ഇന്നത് പഠിക്കണം എന്നുണ്ട്, എനിക്ക് ഒരു ജോലി മേടിക്കണം എന്നുണ്ട്, അത് കഴിഞ്ഞിട്ട് മതി എൻ്റെ കല്യാണം എന്ന് ഉറച്ച് നമ്മൾ പറയാൻ പെൺകുട്ടികൾക്ക് സാധിക്കണം. അത് കഴിഞ്ഞിട്ട് മതി, എനിക്ക് വിദ്യാഭ്യാസം വേണം, അത് കഴിഞ്ഞിട്ട് അത് എന്നാ നന്നായിട്ട് പഠിക്കണവരാണേലും വേണ്ടില്ല, ചെറുതായിട്ട് പഠിക്കണ പിള്ളേരാണെങ്കിലും വേണ്ടില്ല, എന്തെങ്കിലും ജോലിയുള്ള കോഴ്സുകൾ പഠിക്കുക. എന്നാ ഇപ്പം വലിയ ഹൈ മാർക്ക് മേടിക്കുന്ന പിള്ളേരായിരിക്കണം എന്നൊന്നുമില്ല. അവർക്ക് പറ്റുന്ന കോഴ്സുകൾ അവർ പഠിച്ച ഒരു ജോലിക്കുള്ളത് എന്താണെന്ന് വെച്ചാൽ ഒരു ജോലിക്കുള്ള എവിടെയെങ്കിലും പ്രൈവറ്റ് സ്ഥാപനത്തിലാണെങ്കിലും ജോലിക്ക് കയറാൻ പാകത്തിന് അവരൊരു വിദ്യാഭ്യാസ യോഗ്യത നേടിയിരിക്കണം. എനിക്കിതേ നിങ്ങളോട് പറയാനുള്ളൂ. അല്ലാതെ എന്നാ പറയണ, പിന്നീട് കഴിഞ്ഞു പോയി കഴിഞ്ഞിട്ട് സങ്കടപ്പെട്ടിട്ടൊന്നും ഒരു കാര്യവുമില്ല. നമുക്ക് ഉള്ള അവസരങ്ങൾ ഉപയോഗിക്കുക. ഒരു 40 വയസ്സ് കഴിഞ്ഞവരാണ് എൻ്റെ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അവർക്കും സാധിക്കും. എങ്ങനെ പോയാലും ഒരു 55-60 വയസ്സ് വരെ നിങ്ങൾക്ക് എന്ത് ജോലി വേണേലും ചെയ്യാൻ സാധിക്കും. അപ്പോൾ പരമാവധി എന്തെങ്കിലും അവനവൻ്റെ വിദ്യാഭ്യാസ യോഗ്യത വെച്ചുള്ള എന്തെങ്കിലും ജോലികൾക്കൊക്കെ കയറുക, സന്തോഷത്തോടെ ഇരിക്കുക. നമ്മുടെ കയ്യിലൊരു കാശ് നമ്മുടെ ആവശ്യത്തിന് എടുക്കാൻ വരുമ്പോഴല്ലേ നമുക്കതിൻ്റെ സന്തോഷമുള്ളൂ. അതേപോലെ ഇനി കല്യാണം കഴിക്കാൻ പോകുന്ന ആൺകുട്ടികളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ കോഴ്സുകളൊക്കെ കംപ്ലീറ്റ് ആയ പെൺകുട്ടികളെ കല്യാണം കഴിക്കുക. അല്ലാണ്ട് കല്യാണം കഴിച്ചിട്ട് അതിനെ കോഴ്സിന് വിടാൻ നിങ്ങൾ ശ്രമിക്കരുത്. ഏതെങ്കിലും ഒരു കോഴ്സൊക്കെ പഠിച്ച് പഠിത്തം പൂർത്തിയാക്കിയിരിക്കുന്ന പെൺകുട്ടികളെയൊക്കെ കല്യാണം കഴിച്ച് അവരെ ജോലിക്ക് വിടാൻ, കല്യാണത്തിന് മുമ്പ് തന്നെ അവരോട് എല്ലാ കാര്യങ്ങളും സംസാരിച്ച് പെൺകുട്ടി അവനോ അവളുടെ ആഗ്രഹങ്ങളെല്ലാം പറഞ്ഞിട്ട് അതനുസരിച്ച് അവരെ ജോലിക്ക് വിടേണ്ട, അവരെ ജോലിക്ക് വിടുക. ചിലരുണ്ട് കേട്ടോ ജോലിക്ക് പോകാൻ താല്പര്യമില്ലാത്തവരെ, അവരെ നിർബന്ധിച്ചൊന്നും വിടാൻ പോകണ്ട. ചില പെൺകുട്ടികളുണ്ട് ജോലിക്കൊന്നും ഇഷ്ടമില്ലാത്ത, അപ്പം അതുപോലെയുള്ളവരെ കല്യാണം കഴിക്കുക. ആ ഇഷ്ടമില്ലാത്ത ജോലിക്ക് പോകണ്ടെന്നുള്ള ആ താല്പര്യമുള്ളവരെ അങ്ങനെ കല്യാണം കഴിക്കുക. അങ്ങനെയൊക്കെ സന്തോഷത്തോടെ ജീവിച്ച് നോക്കിക്കേ, നമ്മുടെ ജീവിതത്തിൽ ഒത്തിരി മാറ്റങ്ങൾ ഉണ്ടാക്കാൻ സാധിക്കുന്നേ. ഞാൻ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു.